എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
അഴീക്കോട് ലൈറ്റ് ഹൗസ് ഹരിഹരാത്മജ അയ്യപ്പ സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ദേശവിളക്ക് ആഘോഷിക്കും. അഴീക്കോട് ലൈറ്റ് ഹൗസ് ഹരിഹരാത്മജ അയ്യപ്പ സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഈ മാസം പത്തൊൻപതിന് ദേശവിളക്ക് മഹോത്സവം നടക്കും. ഇതോടനുബന്ധിച്ച് പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ്, ദീപാരാധന, ശിങ്കാരിമേളം, കരിമരുന്ന് പ്രയോഗം, നാമസങ്കീർത്തനം, പടിപ്പൂജ, അത്താഴപൂജ, ചിന്തുപാട്ട്, എഴുന്നള്ളിപ്പ്, മംഗളപൂജ തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. ചടങ്ങുകൾക്ക് പുത്തില്ലം മഹേഷ് നമ്പൂതിരി, ബ്രഹ്മശ്രീ ചെമ്മാലിൽ നാരായണൻകുട്ടി തന്ത്രി തുടങ്ങിയവർ കാർമ്മികത്വം വഹിക്കും. ഭാരവാഹികളായ പ്രസിഡന്റ് ശാലു, സെക്രട്ടറി സുബിത്ത് തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും.
ഹരിഹരാത്മജ അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ഇപ്രാവശ്യത്തെ പത്താമത് ദേശവിളക്ക് നവംബർ പത്തൊമ്പത് ബുധനാഴ്ച അതിഗംഭീരമായി നമ്മൾ ആഘോഷിക്കുകയാണ്. അതിലേക്ക് ജാതിമത ഭേദമന്യേ എല്ലാ നല്ലവരായ നാട്ടുകാരെയും ക്ഷണിച്ചുകൊള്ളുന്നു. ഈ ആഘോഷത്തിൽ നമ്മുടെ മുഖ്യ കാർമ്മികനായി വരുന്നത് ശബരിമല മുൻ മേൽശാന്തി പുത്തില്ലം മഹേഷ് നമ്പൂതിരിയാണ്. ഈ ആഘോഷത്തിൻ്റെ മുഖ്യ കാർമ്മികൻ ചെമ്മാലിൽ നാരായണൻകുട്ടി തന്ത്രികളാണ്. എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഇതിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. ഈ ദേശത്തിൻ്റെ ഏറ്റവും വലിയ മഹോത്സവമായ ഈ ദേശവിളക്കിലേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു ആറായിരം പേരുടെ അന്നദാനമാണ്. അതിലേക്ക് എല്ലാ നല്ലവരായ നാട്ടുകാരെയും ക്ഷണിച്ചുകൊള്ളുന്നു.
பூரணையும் புஷ்கலையும் இருபுறத்து தேவி, பூரணமம் பௌர்ணமி போல் பொலிகின்ற சுவாமி. வில்லம்பு கை கொண்ட வேடனே சாஸ்தா, வீர விளையாட்டிலே வெல்லுகிற சாஸ்தா, வினையாவும் தீர்க்கின்ற வீரனே சா. அறம் ஓங்க மங்களம் பெருக மனைவியும் மகனுமா.